ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ കുറച്ച് വെറൈറ്റി സാരികൾ അല്ലേ, കല്യാണി കോട്ടൺ സാരീസും അതേപോലെ തന്നെ കോട്ടൺ സാരീസിന്റെയും അത് പ്യുവർ കോട്ടന്റെ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
അതെ,
അതുമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഹാൻഡ്ലൂമിലൊക്കെ വരുന്ന അടിപൊളി കോട്ടൺ സാരീസും അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് വെറൈറ്റി സാരികളുണ്ട് അല്ലേ മുരുകേട്ടാ?
വെറൈറ്റി സാരി സാരികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഒന്ന് കാണിക്കാം.
അതെ അല്ലേ, ആ ഓക്കെ. അപ്പൊ നമുക്ക് ഒരുപാട് സാരീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കാണിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതാ ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് കല്യാണി കോട്ടൺസിൽ വരുന്നതാണ്. ഇത് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. ഇത് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആണിത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ വേറൊരു കോട്ടൺ ടൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇതാ ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാണ്. ഇതിലെല്ലാം പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിലും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കല്യാണി കോട്ടണിൽ രണ്ട് വെറൈറ്റി സാരീസ് വരുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ വേറെ സൈസ് കല്യാണി കോട്ടൺ ഒരെണ്ണം കാണിച്ചു തരാം, അതും ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇതിലും റേറ്റ് വരുന്നത് ആയിരത്തി എൺപത്തൊമ്പത്, തൊള്ളായിരത്തി സംതിങ്ങിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ ഇത്രയും വെറൈറ്റി സാരീസാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ ഒരു കല്യാണി കോട്ടൺ തുടങ്ങാം അല്ലേ?
അതെ,
നമുക്കൊരു തൊള്ളായിരത്തി സംതിങ്ങിന്
കമ്മി റേറ്റിലുള്ള.
തുടങ്ങാം. അടിപൊളി കളക്ഷൻ ആണ്. ജസ്റ്റ് നിങ്ങൾ കാണുക സാരീസ്. ഇതാ നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പല്ലു വരുന്നത്. നല്ല ഗംഭീര കളക്ഷനാണ് കൂടി കേട്ടോ അത്. ഇതാ പിന്നെ ഫുൾ ബോഡി, ഫുൾ ബോഡിയിൽ പുട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതാണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പുട്ടാ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളർ ചേഞ്ചുകളാണ് ഇതിന്റെ വരുന്നത്. ജസ്റ്റ് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറും കൂടി കാണിക്കാം കേട്ടോ. ഈ ഒരു മഞ്ഞ ഷെയ്ഡ് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇതാ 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 ഫുൾ ബോഡി ഇതെങ്ങനെ വർക്ക് വരും. അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ, പല്ലു പോർഷൻ അടി പൊട്ടൂല മുരുകേട്ട. ഇതാ ഇതാ പല്ലു പോർഷൻ നന്നായിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണം കൂടി നമുക്ക് എടുക്കണോ? ഒരെണ്ണം കൂടി എടുക്കാല്ലേ?
ആ, ഒരുപാട്.
ആ അറ്റത്തിരിക്കുന്ന ആ കളക്ഷൻ എടുക്കുന്നു.
നല്ല ഭംഗിയുണ്ട്. ഇതൊരു വെറൈറ്റി ആയിരുന്നു. ഇത് പ്ലെയിനിൽ വരുന്നതാണ് അല്ലേ? അപ്പൊ പ്ലെയിനിൽ വരുന്നതുണ്ട് അല്ലേ? ഇതാ ഇത് മൊത്തം ബോഡി പ്ലെയിൻ വരുന്നതാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. മൊത്തം ബോഡി പ്ലെയിൻ വരുന്ന ഐറ്റാണ്. ഇതാ ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും വരിക. ഇതൊരു ഭംഗിയുള്ള കളക്ഷനാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊന്ന് കാണിക്കുമ്പോൾ ചേട്ടാ.
കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഇത് ഉടുക്കാനും നല്ലൊരു സോഫ്റ്റ് ആയുള്ള സാരിയാണ്. നമ്മൾ ഫീലിംഗ് അറിയണമെങ്കിൽ നല്ല ഈ കൈ പിടിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ?
അതെ അതെ,
നല്ലൊരു കോട്ടന്റെ
അതിന്റെ ഒരു കളർ ചേഞ്ച് നിങ്ങൾ കാണുമോ? ഇതാ ഇതാ കണ്ടില്ലേ?
നല്ല പുട്ടാസൊക്കെ അല്ലേ?
പിന്നെ അത് ഒരു അടിപൊളി സാരിയാണ്. ഇനി നമ്മൾ ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇത് നല്ല വെറൈറ്റി കളറിൽ വെക്കുക, നല്ല കളർ കോമ്പിനേഷൻ. ഈ കല്യാണി കോട്ടൺ സാരീസൊക്കെ എപ്പോഴും എല്ലാ ടൈമിലും ചോദിക്കുന്ന ഒരു കളക്ഷനാണ്. ഈ സാരി ഇറങ്ങിയിട്ട് വർഷങ്ങളായി, ഇപ്പോഴും നല്ല ഡിമാൻഡാണ്. ഇതാ
നല്ല കസവിലാട്ടോ നമ്മൾ പണിതിരിക്കുന്നത്. നല്ല രസമുള്ള കസവ്, നല്ല ബോർഡർ ആവട്ടെ,
നല്ല ഭംഗിയല്ലേ സാരി കാണാൻ. ഓവറോൾ ബോഡിയൊക്കെ കാണാനും നല്ല ഭംഗിയാണ്.
നല്ല സ്റ്റാൻഡേർഡുള്ള
പിന്നെ അതേപോലെ തന്നെ അതിലൊരു വെറൈറ്റി ഒരു കോട്ടൺ വരുന്നുണ്ട് കൂടി കേട്ടോ. ഇതാ ഇത് പ്ലെയിനിൽ വരുന്നത്, ഇതൊരു അടിപൊളി കളക്ഷൻ ആയിരിക്കും. താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ അടുത്തത് ബ്ലാക്ക് മെറൂൺ വരുന്ന ഐറ്റം. ഇതാ ഇത് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ തൊള്ളായിരത്തി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഗംഭീര സാരി, മെറൂൺ ആൻഡ് ബ്ലാക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ. ഇത്രയും കളക്ഷനാണ്. ഇനി കല്യാണിക്കോട്ടിൽ വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ ഫുള്ള് സ്ട്രൈപ്സ് ഗോൾഡന്റെ വർക്ക് വരുന്ന പുട്ട ഗോൾഡൻ വർക്കും വരുന്ന ഒരു സാരിയാണ്. ഇതാ കണ്ടില്ലേ പല്ലു, അടിപൊളിയായിട്ടുള്ള പല്ലു. പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഈ ഫുൾ ബോഡിയിൽ നല്ല വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ടല്ലേ സ്ട്രൈപ്സ് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ അടുത്ത അടുത്ത കളേഴ്സ് ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഒരു കളറും കൂടി എടുക്കൂ. ഇതാ കളർ എടുത്ത് കാണിച്ചു.
എന്താ റെഡും ഗ്രീനും അല്ലേ മുരിയേട്ടാ?
നല്ല ഭംഗിയുള്ള നല്ല നല്ല
ഉം. നല്ല രസമുള്ള കളക്ഷനാണ് ഇതൊക്കെ. എന്ത് ഭംഗിയാ നോക്കി. കളക്ഷൻ കാണും, എന്നിട്ട് അഭിപ്രായം പറയും.
അതെ.
ഇതാ നോക്ക്.
ഇതിന്റെ വർക്കേഴ്സൊക്കെ മെയിനായിട്ട് കാണും അല്ലേ?
അതെ അതെ, എടുത്ത് കാണിക്കുന്നുണ്ട് വർക്ക്.
നല്ല നല്ല വർക്കുകൾ
ഫുൾ ഓവറോൾ ആണെങ്കിലും ഈ ഗോൾഡൻ വർക്ക് ചെറിയ ഒരു നൂല് പോലെ സ്ട്രൈപ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ അതെ
പിന്നെ അടുത്തത് അതും കൊടുക്കൂ. എന്താ
അങ്ങനെ വെച്ചാ പോരെ.
ഉം ഉം ഇതാ കാണിക്കാം, എല്ലാം നിങ്ങൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ്ടല്ലേ, ആണ്ടല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരീസൊക്കെ കാണാൻ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ കളക്ഷനാണ്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വെറുതെ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അതാ അടുത്ത കളറ്, എന്ത് ഭംഗിയാ നോക്കി കളേഴ്സ് കാണാൻ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇനി വേറെ കാണിക്കാം കേട്ടോ മുരിയാട്ടതിന്റെ.
പിന്നെ ഉണ്ട്, അതൊക്കെ കാണിക്കാനുള്ളതാണ്.
ആ അത് അത് അതൊന്ന് കാണിക്ക്, അതൊന്ന് വിരിച്ച് കാണിക്ക്. ഓ ഇത് നല്ല ഗ്രീൻ കോതാ. ഇതാ ഓവറോള് ജസ്റ്റ് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി.
നല്ല കളേഴ്സ് കേട്ടോ, നല്ല മൈൻഡ് അല്ലേ, നല്ല കണ്ണിലേക്ക് കൂട്ടായുള്ള കളർ.
ഉം അടുത്തൊരു കളറും കൂടി ഉണ്ട് കേട്ടോ, ബ്ലൂവും മെറൂണും വരുന്നത്. മെറൂൺ അല്ല. ഓ ഇത് ഗംഭീരമായിട്ടുണ്ടല്ലോ. ഉം വരട്ടെ. ആഹാ ആഹാ, എന്താ രസം നോക്കി സാരി, എന്നാ ഫീലാ നോക്കി സാരി.
നല്ല ഭംഗിയുണ്ടല്ലേ? നമുക്കിത് ഒരു തിളക്കം കണ്ടോ, നല്ല ഭംഗിയിൽ ചെയ്തിരിക്കണം
ഉം നല്ല ഭംഗിയുണ്ട്. ഫുൾ ബോഡി ഓവറോൾ കാണാനാണെങ്കിലും നന്നായിട്ടുണ്ട് കളർ കോമ്പിനേഷൻ.
എല്ലാം. ഇതിപ്പോ നമുക്ക് ഏത് പ്രായ പ്രായമുള്ള ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
നോക്കുക, അടിപൊളി സാരി. ഇനി നമ്മളെ ഇത് ഇത് ഇതൊരു ഒരു പെട്ടുപോയ സാരി കേട്ടോ, ഇത് കാണിക്കാൻ ഇല്ലാത്തൊരു ഐറ്റാണ്. നമുക്ക് അടുത്ത ഹാൻഡ്ലൂം കോട്ടൺ തുടങ്ങാം. പിന്നെ ഇതാ ഏറ്റവും കൂടുതൽ പോകുന്ന ഇതിൽ തന്നെ വരുന്നതാ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒരു കളർ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കാണിച്ചു തരും വീഡിയോയില്, എല്ലാം എടുത്ത് നമ്മൾ കാണിക്കുന്നില്ല. ഇതാ അടുത്തത് ഹാൻഡ്ലൂമിൽ ഹാൻഡ്ലൂമിൽ വരുന്നൊരു ഐറ്റം. ഇതാ ഇതിന്റെ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇതാ പല്ലു ഇത് ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ഇത് ബോർഡർ ചെറിയ ടെമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിലുള്ള ബോർഡർ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ബ്ലൗസും ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലൗസ് ഇതിൽ തന്നെ വരുന്നതാണ് അല്ലേ, റണ്ണിങ്ങിൽ തന്നെയുള്ള ബ്ലൗസാണ് കേട്ടോ.
അതെ,
ഓവറോൾ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഓവറോൾ ബോഡി നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ.
അതില് ബോഡി ഇതിൽ കണ്ടോ ചെറിയ ചെറിയ ലൈറ്റ്സുകൾ അല്ലെ, ഭംഗിയായിട്ട് കൊണ്ടുവരും.
ഉം ഉം നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില ഞാൻ ഒന്നുകൂടി പറയാം, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്നാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്നിന് ഈ ഒരു സാരി നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, ഇതിന്റെ എക്സാക്ട് നിങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് ജസ്റ്റ് സ്കാൻ ചെയ്തിട്ട് നോക്കുക.
അതെ,
അപ്പൊ നിങ്ങൾക്ക് കാണാം രണ്ടായിരത്തിന് മേലെയാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ പോയി സെർച്ച് ചെയ്തോട്ടോ. സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു സാരി കൊടുക്കുന്നത്. ഇതാ ആ അതെ, ഇത് കാണിച്ചോളൂ.
വിഷു ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
ഇതാ
പിന്നെ അടിപൊളി
ഓ എന്താ അതിന്റെ കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്ത വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എന്നാ നമുക്ക് ഇതാ ഇതാണ്ടല്ലോ ഓ ഓഫീസ് യൂസിന് എല്ലാത്തിനും ഞാൻ ഈ ഒരു സാരി എടുക്കാനേ പറയുള്ളൂ.
ഓഫീസ് യൂസിനൊക്കെ അടിപൊളി,
ഈ ഒരു സാരി നിങ്ങൾ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പേഴ്സെന്റ് നിങ്ങൾ ഈ ഒരു സാരി എടുക്കണം. ഞാൻ എൻ്റെ എൻ്റെ ഒരു കോട്ടൻ്റെ ഒരു അഭിപ്രായത്തിലാണ് കേട്ടോ വരുന്ന പറയുന്നത്. ഞാൻ ഒരുപാട് കോട്ടൺ സാരീസ് കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. എന്തായാലും നിങ്ങൾ എടുത്ത് ഇരിക്കേണ്ട ഒരു കളക്ഷനാണിത്.
നല്ല കളർ അല്ലേ?
ഉം. എനിക്ക് മുരുകേട്ടാ, എനിക്കിത് ഗ്യാരണ്ടി ആയിട്ട് ഞാൻ ഒരുപാട് സാരി കാണിച്ചു തരാറുണ്ട്.
അത് നല്ല തുണിയാണ്. അതെ അതെ
എനിക്ക് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ ഈ ഒരു സാരി കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാം. ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എടുത്തിട്ട് മനസ്സിനൊരു വിഷമം വരികയാണെങ്കിൽ, ചില സാരീസൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഫീല് കിട്ടത്തില്ല.
അതെ,
പക്ഷെ ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഇതിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയലും ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ലാഭകരമാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു സാരി നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം
അത്രയ്ക്ക് ഉറപ്പോടെയാണ് നമ്മൾ പറയുന്നത്.
പറയണത്. ഈ ഒരു സാരിയൊക്കെ ഇതാ അടുത്ത കളറും കൂടി പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇതാ കാണണ്ടോ, ഇതാ കണ്ടില്ലേ, അടുത്തൊരു അടിപൊളി കളർ, നല്ല അടിപൊളി കളേഴ്സാണ്. ഇതെല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ഇതാ നോക്കി, പല്ലു, ഫുൾ ബോഡി, ഫുൾ ബോഡിയിലുള്ള വർക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നല്ല ഭംഗിയല്ലേ വർക്ക് കാണാൻ. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഇത് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. നോക്കി, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം.
അടുത്ത ഐറ്റം അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, കുറേ കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? ഇതൊക്കെ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത് സാരി, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിന് മെറ്റീരിയൽ ഒരു ഇതാണ്ടില്ലേ, അങ്ങനെ വലിയ നിഴലടിക്കില്ല. യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. അടുത്ത കളറ്, എല്ലാ കളേഴ്സും നിങ്ങളെ കാണിച്ചിട്ടേ പോവുള്ളൂ. ഇതാ നോക്കി, ഇങ്ങനെയാണ് കേട്ടോ ബോർഡറും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കാണിക്കാനൊന്നുമില്ല. ആ ഇത്രയും കളക്ഷൻസ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്ന കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പ്ലെയിൻ കളറ്, നല്ല കസവിൻ്റെ ബോർഡർ. ഇതാ ഇതാ സാരി ഇതെങ്ങനെ വരിക. പല്ലു ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതാ ബ്ലൗസ് ഇതെങ്ങനെ പ്ലെയിൻ ആയിരിക്കും. പിന്നെ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്, ഒരുപാട് കളർ ചേഞ്ചുകൾ. ഇതിന്റെ റേറ്റ് വീണ്ടും പറയുകയാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാണ് കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാ ഇതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ. ഇതാ ഇത് ധൈര്യമായിട്ട് ഈ സാരി നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. വളരെയധികം ഞാൻ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് പറയുന്നത്, സെയിൽ നടക്കാൻ വേണ്ടിയിട്ട് പറയണല്ല. നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പങ്കുവെക്കണം. ചില സാരീസ് മാത്രമേ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. അങ്ങനെ പറയാ പറഞ്ഞ സാരീസൊക്കെ എടുത്ത ചേച്ചിമാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ സാരീസും ഞാൻ എടുക്കാൻ വേണ്ടി പറയില്ല. അതിൽപ്പെട്ട സാരിയാണ് ഇതൊക്കെ. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന സാരി കോട്ടണിൽ. ഇതാ നല്ല കോമ്പിനേഷൻസ് ആണ്, ഒരുപാട് കോമ്പിനേഷൻസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഇതാ അതിന്റെ അടുത്ത കോമ്പിനേഷൻ എല്ലാം നല്ല അതിഗംഭീരമായിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്. എല്ലാ കളേഴ്സും എടുത്ത് കാണിച്ചു തരാം. ഇതൊരു കളറ്, ഞാൻ എല്ലാം വിരിക്കണില്ല, ഇനി വിരിച്ച് കൊളാക്കണില്ല. നിങ്ങൾ ഗ്രീന് റെഡ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ഇതാ അടുത്ത് ഈ ഇതൊക്കെ നല്ല രസമുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കോമ്പിനേഷനൊക്കെ കാണാൻ. ഇതും ഏതാ, ആ ഇത് വേറെ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഇതൊരു ആയിരത്തി അറുന്നൂറ്റി ടൈപ്പ് സംതിങ് വരുന്നതാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പോലത്തെ ഒരു ഐറ്റം. ദാ പല്ലു ബോർഡറാണ് ഹൈലൈറ്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള ബോർഡർ. ദാ ഫുൾ ബോഡി.
എന്താ ഒരു പ്രീമിയം ലുക്കാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. കോട്ടണിൽ തന്നെയാണ്, നല്ല പക്ക ഹൺഡ്രഡ് പേഴ്സൻറ്റ് നൂലിലിട്ടിട്ട് ചെയ്തേക്കാണ് കേട്ടോ. നൂലിന്റെ ക്വാളിറ്റിയാണ്. എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ കളറ്, ഇതിന്റെ ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടില്ല. ഇനി നമ്മൾ വില കുറഞ്ഞ ഒരു കോട്ടണും കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ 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 ഇങ്ങനെ ആയിരിക്കും കേട്ടോ സാരി വരിക. പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിന്റെ കളേഴ്സ് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട്. ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇഷ്ടം പോലെ കളേഴ്സാണ് കേട്ടോ. ഒരു കളറ്, ഇതാ അടുത്ത കളറ്, അടുത്ത ഐറ്റം, ഇതാ നേവി ബ്ലൂ, ഇതാ ഒരുപാട് കളേഴ്സാണ് ഈ സാരീസിൽ വരുന്നത്. ഇതൊക്കെ നല്ല ഡബിൾ ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. നൂല് കണ്ടില്ലേ, ഡബിൾ ഷെയ്ഡിൽ ചെയ്ത കളക്ഷനാണ് കേട്ടോ. വേറെയും ഒരുപാട് കോട്ടൺ സാരീസ് ഉണ്ട്. കോട്ടൺ സാരീസിന്റെ ചെക്കിടൊക്കെ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ചെക്കിട് വരുന്ന ഐറ്റംസ് ആണ്. ചെക്കിട് വരുന്ന കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. പ്രിന്റ് ഒക്കെ വരുന്ന ഒരു സാരിയാണ്. ഇതാ ജസ്റ്റ് ഇതാ പല്ലു കണ്ടില്ലേ, അതുപോലെ ഫുൾ ബോഡി. ഇതിന്റെ കളേഴ്സും ഇതിന്റെ ഡിസൈൻ ചേഞ്ചും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഇതിൽ പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഒരുപാട് ഡിസൈൻ ചേഞ്ചും പാറ്റേൺസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കളർ ചേഞ്ച്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഒരുപാട് കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇങ്ങനത്തെ ഈ മോഡൽ സാരീസ്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിമാരടുത്ത് പറഞ്ഞത്. കാരണം ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യമാണോ എന്ന് നിങ്ങൾ പലരിടത്തും നോക്കുക, അന്വേഷിക്കുക, പല കടയിലും ചോദിക്കുക. ഈ ഒരു കോട്ടൺ സാരീസ് ഈ കസവിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽസുമായിട്ട് നമ്മൾ വീണ്ടും വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ ചേച്ചിമാരും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, സ്ഥിരം കാണുന്ന ചേച്ചിമാരുണ്ട്. അവിടുത്തെ വളരെയധികം നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് ഏതെങ്കിലും ഒരു വെറൈറ്റിയുമായിട്ട് വരാം. ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മൾ കോട്ടൺ സാരീസ് ആണ് കാണിച്ചത്. അടുത്തൊരു എപ്പിസോഡിൽ നല്ല വേറെ ഒരു വെറൈറ്റിയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.